ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Alsilas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ക്രീമി പ്രോൺസ് മക്രോണിയാണ്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു മക്രോണിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കണേ. ഒപ്പം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിവിടെ ആദ്യമായിട്ട് പ്രോൺസ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഞാനിവിടെ നന്നായി മാരിനേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നന്നായിട്ടൊന്ന് ഈ പൊടികളെല്ലായിടത്തും ഒന്ന് തിരുമ്മി പിടിപ്പിക്കണം. നമുക്ക് നമ്മുടെ മക്രോണി തയ്യാറാക്കിയെടുക്കാം. അതിലേക്കൊരു പാത്രം ആവശ്യത്തിനുള്ള മക്രോണി എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കണം. ഞാൻ കുറച്ച് ഓയിലും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. മക്രോണി വെന്ത് വരുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒരുപാട് വെന്ത് പോകാൻ പാടില്ല. ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. മക്രോണി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിരിക്കണം നമ്മുടെ മക്രോണി വെന്ത് കിട്ടേണ്ടത്. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് സ്ട്രെയിൻ ചെയ്ത് കളയാം. ഞാനിവിടെ സ്ട്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട് മക്രോണി. ഇനി ഈ സമയത്ത് നമുക്ക് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് നമ്മുടെ പ്രോൺസ് ഒന്ന് വറുത്തെടുക്കണം. ഒരു സൈഡ് 3-4 മിനിറ്റ് വേകുന്ന തരത്തിൽ വേണം നമ്മളിത് പ്രോൺസ് വറുത്തെടുക്കാൻ. ഒരുപാട് വറുത്തെടുത്ത് പോകാൻ പാടില്ല, അതൊരു റബ്ബർ പോലെ ആയി പോകുന്നതാണ്. അതുകൊണ്ടൊരു സോഫ്റ്റ്നെസ് കിട്ടണമെങ്കിൽ ഒരു 3-4 മിനിറ്റ് ഒരു സൈഡ് വറുത്തെടുത്താൽ മതി. ഞാനിവിടെ 2 ബാച്ചായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇവിടെ ഞാൻ എൻ്റെ പ്രോൺസ് എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മക്രോണി തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള സവാള, ഒരു മീഡിയം സൈസ് സവാള, ഒരു വലിയ തക്കാളി, കുറച്ച് ബീൻസ്, ഒരു 2-3 പച്ചമുളക്, കുറച്ച് സ്പ്രിങ് ഓണിയൻ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത്രയും വേണം. ഒരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ പ്രോൺസ് വറുത്തെടുത്ത അതേ എണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആദ്യം ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം മുളക്, അരിഞ്ഞു വെച്ചിരിക്കുന്ന മുളക്, അതൊന്ന് വഴണ്ട് വരുമ്പോൾ അതിലേക്ക് സവോളയും ബീൻസും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് സവോളയും ബീൻസും ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും സ്പ്രിങ് ഓണിയനും ആഡ് ചെയ്ത് കൊടുക്കുന്നു. ആവശ്യത്തിനുള്ള നമ്മുടെ പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, മുളക് പൊടി ഇത്രയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ഒരു സ്പൂൺ, മല്ലിപ്പൊടി അര ടീസ്പൂൺ എന്ന അളവിലാണ് ചേർത്തിരുന്നത്. പിന്നെ
ഈ പൊടികളെല്ലാം മൂത്ത് വരുമ്പോൾ അതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പ്രോൺസും മക്രോണിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം.
അതിലേക്ക് കുക്കിംഗ് ക്രീം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ക്രീമിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണത്. അത് ഒഴിച്ചതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. അതിലേക്ക് കുറച്ച് സ്പ്രിങ് ഓണിയൻ ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു 2-3 മിനിറ്റ് നമ്മളൊന്ന് സിമ്മിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പം നമ്മുടെ CreamyPrawnsMacaroni തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.